ഞങ്ങളിന്നൊരു ഹൗസ് ബോട്ട് യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ് ആലപ്പുഴയ്ക്ക്. രാത്രി ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ഇപ്പോൾ ഏകദേശം സമയം 5 മണിയായി. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ഒരു 10 മണി വരെ ഈ കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാവും.
ഞങ്ങളുടെ ഇലക്ട്രിക് കാറിലായിരുന്നു യാത്ര. ആലപ്പുഴയിലേക്ക് ഏകദേശം 200 കിലോമീറ്റർ ഉണ്ട്. വീട്ടിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്തിറങ്ങി എറണാകുളത്തെത്തുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ റീചാർജ് ചെയ്തു. ഇന്നലെ വള്ളംകളി കഴിഞ്ഞതിൻ്റെ ഹാങ് ഓവറിൽ ഇന്ന് തിരക്ക് വളരെ കുറവായിരുന്നു. ഞങ്ങളവിടെ എത്തിയ ഉടനെ തന്നെ ഒരു ബോട്ടുടമ, ഹൗസ് ബോട്ട് ഉടമ ഞങ്ങളടുത്ത് വന്ന് കാര്യങ്ങൾ സംസാരിച്ചു. അതന്നെ ഞങ്ങൾ ഉറപ്പിക്കുകയും ചെയ്തു. വില ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് അതുപോലെ സൗകര്യങ്ങൾക്കനുസരിച്ചൊക്കെ പല രൂപത്തിലുണ്ട്. ബോട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ മനം കവരുന്ന രൂപത്തിലായിരുന്നു കാര്യങ്ങൾ. നല്ല വൃത്തിയുള്ള മുറികൾ, കായൽ കാഴ്ചകൾ ആസ്വദിക്കാൻ പാകത്തിൽ ഒരുക്കിയ ഡെക്ക് ഏരിയ, എല്ലാം നല്ല സൗകര്യമുള്ള ഒരു ലോകമായിരുന്നു. ബോട്ട് പതിയെ കായലിലൂടെ നീങ്ങിത്തുടങ്ങി. നഗരത്തിരക്കുകളിൽ നിന്ന് ഞങ്ങൾ പതിയെ കായലിൻ്റെ ശാന്തതയിലേക്ക് അലിഞ്ഞു ചേർന്നു. കായലിൻ്റെ ഇരുവശങ്ങളിലും തല ഉയർത്തി നിൽക്കുന്ന തെങ്ങുകളും മരങ്ങളും ചെറിയ വീടുകളും കൈത്തോടുകളിലൂടെ തുഴഞ്ഞു പോകുന്ന കൊച്ചു വള്ളങ്ങൾ, അങ്ങനെ ഓരോ കാഴ്ചകളും ഹൃദയത്തിൽ പതിയുന്ന രൂപത്തിലായിരുന്നു. പിന്നീട് ഞങ്ങൾ മുകളിലെ നിലയിലേക്ക് കയറി. അവിടെയാണ് ബെഡ്റൂം, ഡൈനിങ് ഹാള്, ബാൽക്കണിയൊക്കെ ഉള്ളത്. ഞങ്ങളെല്ലാവരും ബാൽക്കണിയിൽ കയറിയിരുന്നു. വളരെ ആവേശത്തോടെ പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ തുടങ്ങി.
ഏകദേശം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഹൗസ് ബോട്ടാണിത്. റൂമുകൾ അതുപോലെ സിറ്റ് ഔട്ടൊക്കെ വളരെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ സൗന്ദര്യം നല്ല ഭംഗിയിൽ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇങ്ങനെയൊരു യാത്രയെ കുറിച്ച് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എല്ലാവരും വളരെ ആകാംക്ഷയിലായിരുന്നു.
ആ, അതെ അതെ അതെ.
കായൽ നിവാസികളുടെ ജീവിതങ്ങൾ വളരെ അടുത്ത് നിന്ന് കാണാനും മനസ്സിലാക്കാനും സാധിച്ചു. ബോട്ടിൻ്റെ മനോഹരമായ ഡൈനിങ് ഹാളിൽ ഇരുന്ന് പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു ചുടുചായയും ബിസ്ക്കറ്റും കഴിക്കുന്നത് ഒരു പ്രത്യേക അനുഭവമായിരുന്നു.
അസ്തമിക്കണ് അസ്തമിക്കണ്, എന്തൊരു ഭംഗിയാണോ അസ്തമനം. നോക്ക്, എന്തൊരു ഭംഗിയാണ്. ഇവിടെ കണക്കാ അതിന്റെ മേഘ കീറുകൾക്കുള്ളിലൂടെ അതാ സൂര്യൻ ഒളിഞ്ഞു നോക്കണ്, എത്തി നോക്കണ്.
ഞങ്ങളുടെ യാത്രക്കിടയിൽ ബോട്ട് ഒരു സ്ഥലത്ത് നിർത്തി ഞങ്ങൾ അവിടെ ഇറങ്ങി. അവിടുന്ന് ഇളനീര് കുടിച്ചു. അതുപോലെ തന്നെ ഒരു ഫിഷും വാങ്ങി. ഓൾറെഡി ഞങ്ങളുടെ മെനുവിൽ കരിമീൻ പൊള്ളിച്ചതുണ്ട്. കുറച്ച് കൊഞ്ചും കൂടി വാങ്ങിക്കൊടുത്തു, വലിയ കൊഞ്ച് വാങ്ങിക്കൊടുത്തു.
അതാ അങ്ങോട്ട് സൂര്യൻ അസ്തമിക്കുമ്പോഴുള്ള അസ്തമന ശോഭയാണത്. പള്ളിയുണ്ട് അവിടെ.
എന്ത് പള്ളി? അമ്പലം ഉണ്ടായിരുന്നു. അത് വീടാണ്. ഇത് അമ്പലം. ഇതല്ലേ? ഇത് വീടാണ്. അവിടെ ഒരു അമ്പലം കണ്ടു. ബോട്ടുകളൊക്കെ നിർത്തിയാ?
6 മണി കഴിഞ്ഞാൽ ബോട്ടൊക്കെ നിൽക്കുമല്ലോ. അത് ഓരോരുത്തർ കുളിക്കണണ്ട. ഇവരെ ജീവിതം എന്ന് പറഞ്ഞ ഇവിടെ തന്നെയാണ്.
ഇവിടെ ഉണ്ട് ട്ടോ
ആ, ഇവിടെ അതാണ്.
ആ,
നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും നമ്മളെ
അപ്പതാ ദീപം കത്തിക്കുന്നു.
ഇവിടുത്തെ ഈ മനുഷ്യരുടെ ജീവിതം ഈ കായലാണ്. അവരുടെ ജീവിതം ആരംഭിക്കുന്നതും അത് അവസാനിക്കുന്നതും ഈ വെള്ളത്തിലാണ്. ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ സത്യത്തിൽ ഈ യാത്ര തിരഞ്ഞെടുത്തത്. പ്രകൃതി ഒരുക്കുന്ന ഈ വർണ്ണവിസ്മയം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. രാത്രിയിൽ കായലിന്റെ ഈ ശാന്തതയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി കായലിന്റെ ഈ ശാന്തതയിൽ അലിയുന്നത് മനസ്സിനൊരു പ്രത്യേക സമാധാനമാണ്.
രാത്രിയുടെ ഇരുൾ മൂടിയപ്പോൾ ബോട്ട് ഒരു സ്ഥലത്ത് നങ്കൂരമിട്ടു. കായൽ പൂർണ്ണമായും ശാന്തമായി. ബോട്ടിൻ്റെ ലൈറ്റുകൾ വെള്ളത്തിൽ പ്രതിഫലിച്ചു തുടങ്ങി. അത്താഴത്തിന് ഫ്രഷ് കരിമീൻ പൊള്ളിച്ചതും ഞങ്ങൾ നേരത്തെ വാങ്ങിക്കൊടുത്ത വലിയ കൊഞ്ചും ഉൾപ്പെടെ നാടൻ വിഭവങ്ങൾ. ആ രുചിയും ആ രാത്രിയും എന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. കരിമീനോടെ. രാത്രിയിലെ കായലിൻ്റെ താരാട്ടുപാട്ടിൽ ഞങ്ങൾ പതിയെ ഉറങ്ങാൻ തുടങ്ങി. പുലർച്ചെ പക്ഷികളുടെ കളകളാരവങ്ങൾ കേട്ടാണ് ഞങ്ങൾ ഉണർന്നത്. കായലിൽ ഉദിച്ചുയരുന്ന സൂര്യൻ്റെ പൊൻകിരണങ്ങൾ ഞങ്ങളുടെ മുറിയിലേക്ക് പതിഞ്ഞു. തലേ ദിവസത്തെ സൂര്യാസ്തമയം പോലെ തന്നെ മനോഹരമായിരുന്നു ഈ സൂര്യോദയവും.
ഉടനെ തന്നെ അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് ഒരു ചാറ്റൽ മഴയും കടന്നു വന്നു. പ്രഭാത ഭക്ഷണത്തിന് ഇഡ്ഡലിയും ചപ്പാത്തിയും നല്ല നാടൻ വിഭവങ്ങൾ രുചിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. രാവിലെ ഏകദേശം 10 മണിയോടുകൂടി ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ തിരിച്ചെത്തി. 2 ദിവസത്തെ ഈ യാത്ര ഒരുപാട് സന്തോഷവും നല്ല ഓർമ്മകളും സമ്മാനിച്ചു. ജീവനക്കാരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ബോട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി. ഈ യാത്രയുടെ ഓരോ നിമിഷങ്ങളും ഓരോ ചിത്രങ്ങളായിരുന്നു.